ഹലോ ഗൈസ്, ഇന്ന് ഞാൻ
സോമനും കൂടിയും കണ്ട അപ്പനോടും കുറുന്തൊട്ടിനോടൊക്കെ കഥ അറിഞ്ഞ് വില്ലുന്നേൽ പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. അപ്പോൾ ഇതാ പോണ വഴിക്ക് കുറേ പൂവൊക്കെ കണ്ട് അതൊന്നും കാണാത്തിരിക്കും ഞങ്ങൾ കുറേ എക്സ്പ്രഷൻ ഇട്ടു, ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങളിതാ സാധനമൊക്കെ വാങ്ങി വന്നപ്പോണ്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളോടി ഇതിന്റെ മണ്ടയ്ക്ക് കയറി. ഇതിന്റെ മണ്ടയിൽ ഒന്നുമില്ലായിരുന്നു,
കുറേ വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ഇരിക്കാൻ കൂടിയും കഴിഞ്ഞില്ല.
അപ്പോൾ ഞങ്ങളെന്റെ ഊട്ടി ഫോണിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഫോട്ടോസും വീഡിയോസൊന്നും പബ്ലിക് ആക്കില്ലായിരുന്നു, ഞാൻ അവളെ പറ്റിച്ചെടുത്ത വീഡിയോസാണിത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓടി വണ്ടി കയറി സയൻസ് ബ്ലോക്കിന്റെ അവിടെ ഇരുന്നു കുറേ നേരം മഴയുണ്ട്. അപ്പം മഴയൊക്കെ കണ്ട് ഞങ്ങൾ പുളപ്പുരിയൊക്കെ തിന്നിങ്ങനെ ആസ്വദിച്ച് വന്നപ്പോഴാണ് സോമൻ പറയുന്നത് പുളപ്പുരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
അവസാനത്തെ പീസ് പുളപ്പുരി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ
മനസ്സിലാക്കി നേരം 8 മണിയായിരിക്കുന്നു. 6 മണിക്കിറങ്ങി ഞങ്ങൾ 8 മണിക്കും ഇവിടെ കുത്തിരുന്ന് പുളപ്പുരി തിന്നിരുന്നു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിപ്പോൾ ഹോസ്റ്റലിലേക്ക് വണ്ടി.
ആ മഴയത്ത് അങ്ങനെ മണ്ടി ഹോസ്റ്റലിലെത്താനായപ്പോൾ മഴ.